മോഹൻലാൽ നായകനായി വരാനിരിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. ഹൃദയപൂർവ്വത്തിന്റെ പ്രധാന ആകർഷണം മോഹൻലാലും സംഗീത് പ്രതാപും തമ്മിലുള്ള കോംബോ ആയിരിക്കുമെന്ന് നേരത്തെ സംവിധായകൻ സത്യൻ അന്തിക്കാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഇപ്പോഴിതാ സംഗീത് പ്രതാപ് പങ്കുവച്ച ഫോട്ടോകളും കുറിപ്പുമാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. ഹൃദയപൂർവ്വത്തിന്റെ ലൊക്കേഷൻ സ്റ്റില്ലുകളാണ് സംഗീത് പ്രതാപ് പങ്കുവച്ചിരിക്കുന്നത്. താൻ കണ്ടു വളർന്ന ഇതിഹാസ തുല്യനായ മനുഷ്യന് തന്നെയാണോ ഇതെന്ന് താൻ ചിന്തിച്ചു പോയ ഒരുപാട് നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് സംഗീത് പ്രതാപ് എഴുതിയിരിക്കുന്നത്. വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്ന സുഹൃത്തല്ലേ ഇതെന്നും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഫോട്ടോകളാണ് ഇത്. എല്ലാ മനോഹരമായ നിമിഷങ്ങൾക്കും നന്ദി ലാലേട്ട എന്നുമാണ് സംഗീത് പ്രതാപ് കുറിച്ചിരിക്കുന്നത്. എങ്ങനെയുള്ളതായിരിക്കും മോഹൻലാൽ ചിത്രമെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന മോഹൻലാൽ ചിത്രമായിരിക്കും ഹൃദയപൂർവ്വമെന്നാണ് പ്രതീക്ഷ. സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ മോഹൻലാൽ ഉണ്ടാകുക. മാളവിക മോഹനനാണ് ചിത്രത്തിലെ നായിക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.